ഒരു മറൈൻ ഹോബിസ്റ്റായ ഞാൻ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു അനിമോണിയും അതുപോലെ തന്നെ ഒരു ക്ലോൺ ഫിഷും കാരണമാണ് ഞാൻ ഈ ഒരു ഹോബിയിലേക്ക് വന്നത്. അപ്പോൾ അതിന് ശേഷം ഞാനിങ്ങനെ ആലോചിച്ചു, നമുക്ക് എന്തുകൊണ്ടാണ് ഒരു കോറലിനും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തത്, നമുക്കങ്ങനെ വളർത്താൻ സാധിക്കില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ഒരു സോവ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഈ കാണുന്ന ഗ്രീൻ കളറിൽ കാണുന്ന ഒരു സോവയാണ് ഞാൻ ഫസ്റ്റായിട്ട് അക്വേറിയത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ മുമ്പൊരു വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനൊരു മഷ്റൂം കോറലിൻ്റെ വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഹാർഡി ആയിട്ടുള്ള കോറൽ നിങ്ങൾ ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് ടൈമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത കോറലാണ് ഈ സോവ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മഷ്റൂം കോറലൊക്കെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ സോഫ്റ്റ് കോറൽ വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറച്ച് ഡേർട്ടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അതുപോലെ തന്നെ കുറച്ച് വാട്ടർ ചേഞ്ച് കുറച്ച് ലേറ്റായി കഴിഞ്ഞാലും നമുക്ക് അത്ര വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കോറലിന് പറ്റില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കോറലിന് എന്താണ് നമ്മൾ ഫുഡ് കൊടുക്കണത് നമുക്ക് നോക്കാം. അപ്പം മെയിനായിട്ട് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും AB+ ആണ് ഞാൻ മെയിനായിട്ട് ഇതിൽ കൊടുക്കുന്നത്. അപ്പം ഞാൻ വീക്കിലി ഒരു 3 ഡേയ്സ് കൂടുമ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറൈൻ അക്വേറിയത്തിലേക്ക് ആവശ്യമായ അമിനോ ആസിഡുകളും ഫാറ്റി ആസിഡുകളുമാണ് ഏറ്റവും കൂടുതൽ കണ്ടൻറ്റായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കോറലിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോറലിന് നല്ല കളറേഷൻ കാര്യങ്ങളൊക്കെയും ലഭിക്കും. അതുപോലെ തന്നെ ഞാൻ മുമ്പ് അനിമോണിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ അധികം അനിമോണിക്ക് ഇതുപോലെ തന്നെ ഫുഡോ കാര്യങ്ങളായിട്ട് സെൽഫ് ഫീഡായിട്ട് അങ്ങനെ അധികം കൊടുക്കാറില്ല. അപ്പോൾ ഇതിൽ വിടുന്ന fish ഫീഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ അനിമോണി കഴിച്ച് ജീവിക്കാറ്. അപ്പോൾ ഇതിലത്തുള്ള ഈ കിട്ടുന്ന കാര്യങ്ങളെല്ലാം അനിമോണി കഴിച്ചിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ജസ്റ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ലിറ്ററിന് 4 ml വെച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ നമുക്കിത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ക്യാപ്പ് കാര്യങ്ങളൊക്കെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളത് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരളവ് അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു feeding വെച്ചിട്ട് നമുക്ക് സെൽഫായിട്ട് നമുക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ക്യാപ്പാണിത്. അപ്പോൾ നമുക്ക് ഇത് അളവിനനുസരിച്ച് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു നോബ് നമുക്ക് എന്ന് പറഞ്ഞാൽ, അതായത് ഈ നോബ് നമുക്ക് ഒടിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ട്യൂബ് ഇറക്കി കൊടുക്കാം. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറൈൻ അക്വേറിയത്തിൽ ഡോസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഡോസർ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മറൈൻ അക്വേറിയത്തിലേക്ക് ആവശ്യമായ സപ്ലിമെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മറൈൻ അക്വേറിയത്തിലേക്ക് കൊടുക്കുക. അപ്പോൾ നമുക്കതിനെ വീണ്ടും ഒരു പണി ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡോസർ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വൈറ്റ് കാണുന്ന ഈ ഒരു വരയിൽ നമുക്ക് ഇപ്പോൾ എന്തോരം ലിക്വിഡ് കാര്യങ്ങളും കഴിയുന്നുണ്ട് നമുക്ക് മനസ്സിലാവുന്നതനുസരിച്ച് നമുക്ക് മാറ്റി കൊടുത്താൽ മതി. ഇപ്പം നമ്മളിവിടെ സെൽഫ് ഫീഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമുക്ക് ഞാൻ യൂസ് ചെയ്യുന്ന പൗഡർ ടൈപ്പ് Reef Chili നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറൈൻ അക്വേറിയത്തിൽ സോൾട്ട് വാട്ടർ ഇതിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കോറലിനായിട്ട് ഇൻഡിവിജ്വലായിട്ട് നമ്മളൊരു നോസിൽ വെച്ച് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇതൊരു 2 വീക്കും കൂടുമ്പോഴാണ് ഞാൻ ചില ടൈമിൽ മാത്രമാണ് കൊടുക്കാറ്. പക്ഷേ നമ്മുടെ AB+ എന്ന് പറയുന്ന ഈ കോറൽ ന്യൂട്രീഷൻ ഞാൻ വീക്കിലൊരു 3 ഡേയ്സ് കൂടുമ്പോൾ നമ്മൾ കൊടുക്കാറാണ് ചെയ്യുന്നത്. നല്ലൊരു അധികം എഫക്റ്റീവായിട്ടുള്ളൊരു നല്ലൊരു ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് ഈ ഒരു AB+ എന്ന് പറഞ്ഞാൽ ഞാൻ വളരെയധികം റെക്കമെൻഡ് ചെയ്യുന്ന കാര്യമാണ്. നമുക്കിപ്പോൾ ഈ ഒരു പൗഡർ ഇല്ലെങ്കിലും ഈ ഒരു AB+ ഉപയോഗിച്ചിട്ട് നമുക്കിത് കോറലെല്ലാം പരിപാലിക്കാം. ഇനി നമുക്ക് AB+ എങ്ങനെ ഫീഡ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. AB+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ ഫീഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാനും ഓൾവേസ് ഈ നോസിൽ വെച്ചിട്ടാണ് ഫീഡ് ചെയ്യാറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോറൽ ഇൻഡിവിജ്വലായിട്ട് അവരുടെ ഹെഡിൻ്റെ ഉള്ളിലേക്ക് നമ്മളുടെ ഈ ഒരു AB+ എത്തും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇൻഡിവിജ്വലായിട്ടാണ് കൊടുക്കാറ്. കുറച്ചുകൂടി എഫിഷ്യൻസി ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മറൈൻ അക്വേറിയത്തിലേക്ക് നമുക്ക് ജസ്റ്റ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ ഒഴിക്കാം. ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ പവർ ഹെഡ് എന്തായാലും ഓഫായിരിക്കണം. എന്നിട്ട് നമ്മൾ ഈ കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ശേഷമാണ് നമ്മളുടെ പവർ ഹെഡും അതുപോലെ തന്നെ സ്കിമ്മറും ഓണാക്കേണ്ടത്. യാതൊരു കാരണവശാലും നമ്മുടെ സ്കിമ്മറും പവർ ഹെഡും ഈ ഒരു ടൈമിൽ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ലിക്വിഡ് കറക്റ്റായിട്ട് ഈ കോറലുകൾക്കൊന്നും കിട്ടില്ല. അപ്പം നമ്മളിതൊരു ഓഫാക്കിയിട്ട് ഇങ്ങനെ വെക്കണം കുറച്ച് ടൈം, ഒരു ഹാഫ് ആൻ അവർ ഇതൊന്ന് ജസ്റ്റ് ഇതിലേക്കൊന്ന് ആഗിരണം ചെയ്യാനുള്ളൊരു ടൈം നമ്മൾ അവയ്ക്ക് കൊടുക്കണം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്, നമ്മൾ ജസ്റ്റ് ലിക്വിഡ് എടുത്തതിന് ശേഷം നമ്മൾ ഡ്രോപ്പായിട്ട് നമ്മുടെ അക്വേറിയത്തിലേക്ക് ഒഴിക്കുന്നത്. ഈ ഒരു പ്രോസസ്സ് ടൈമിലും നമ്മൾ നമ്മുടെ ഫിൽട്രേഷൻ നമ്മൾ ഓഫായിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇതിലൊരു, അതുപോലെ തന്നെ നമ്മുടെ വേവ് മേക്കറും ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓൾമോസ്റ്റ് എല്ലാ കോറലുകളും അവ ഇങ്ങനെ ഹെഡൊക്കെ ചുരുങ്ങി അവയിലേക്ക് ഇത് നല്ലപോലെ ആഗിരണം ചെയ്യുന്നുണ്ട്.
ഓഫായിരിക്കണം നമുക്ക്.
അപ്പം ഞാൻ മുമ്പത്തെ ഒരു സ്കിമ്മറിൻ്റെ വീഡിയോ ചെയ്ത ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മറൈൻ അക്വേറിയത്തിലുണ്ടാകുന്ന യെല്ലോ പിഗ്മെൻറ്റ് റിമൂവ് ചെയ്യാൻ സ്കിമ്മർ സഹായിക്കുന്നു. അപ്പം നമ്മൾക്ക് ഈ കോറലെല്ലാം കഴിച്ചതിന് ശേഷമുള്ള ബാക്കി വരുന്നതെല്ലാം നമ്മുടെ സ്കിമ്മർ നമ്മൾ റിമൂവ് ചെയ്യും. അപ്പം നമ്മൾ സ്കിമ്മറിൻ്റെ പ്രധാനം എന്താണെന്ന് നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മളിന്ന് എടുത്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ കോറലെല്ലാം നമ്മുടെ ഹെഡെല്ലാം ഉള്ളിലേക്ക് ക്ലോസ് ആയി. ഇപ്പോൾ മഷ്റൂം കോറലൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഹെഡെല്ലാം ക്ലോസ് ആയിട്ട് അവയിലേക്ക് ആഗിരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന് നമ്മളൊരു ഹാഫ് ആൻ അവർ ടൈം നമ്മൾ അവർ കൊടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ കോറലുകളും ഇപ്പോൾ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വളരെയധികം ചുരുങ്ങി അവ ഫുഡ് ഉള്ളിലേക്ക് ആഗിരണം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ അനിമോണിയൊക്കെ ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ നമ്മളിതിനെ പ്രത്യേകിച്ച് ഫുഡോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ വരും വീഡിയോകൾ ഒരു പ്രാവശ്യം നമ്മളിതിനൊരു ഫീഡ് കൊടുക്കുന്ന വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും, എങ്ങനെയാണ് ഫീഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് നമ്മൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിലുണ്ടാവുന്ന കോറൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വളരെയധികം ഞാനൊരു ചെറിയൊരു ബ്രാഞ്ച് വെച്ചതാണ് ഇവിടെ. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മുകളിലോട്ട് ഇങ്ങനെ വളരെയധികം പടർന്ന് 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 ഇങ്ങനെ വരുന്ന കാണാം. വളരെയധികം ഈസി ആയിട്ടുള്ളൊരു കോറലാണ് ഇത് നിങ്ങൾക്ക് ബിഗിനേഴ്സിന്. അതുപോലെ തന്നെ മറൈൻ അക്വേറിയത്തിൽ നമ്മുടെ ഗ്ലാസിൻ്റെ ബാക്കിൽ നമുക്കൊരു ഫ്രാഗ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു വാള് പോലെ, അതായത് ഒരു മതിൽ പോലെ തന്നെ ഇങ്ങനെ ഗ്രീൻ കളറിൽ ഇങ്ങനെ അതുപോലെ പടർന്നു പോകും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ റോക്കിൻ്റെ മുകളിൽ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈ റോക്ക് ഫുള്ളായിട്ട് ഇനി ഇതിങ്ങനെ പടർന്ന് പടർന്ന് പോകും. പിന്നീട് ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വേറിയം ഞാൻ വളരെയധികം ചീപ്പായിട്ടുള്ളൊരു അക്വേറിയമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയുള്ള കാര്യങ്ങളിപ്പോൾ സ്ഥലങ്ങളൊക്കെ മാറേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്വേറിയം ഞാൻ വളരെയധികം ചീപ്പായിട്ടുള്ളൊരു പ്രൈസിനുള്ള അക്വേറിയമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറൈൻ aquarium യൂസ് ചെയ്യുന്ന എല്ലാവരും നല്ല കട്ടിയുള്ള ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അതായത് ലൈഫ് ടൈമിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് ഈ മറൈൻ അക്വേറിയത്തിലെ വെള്ളം വളരെയധികം കട്ടിയുള്ള കാരണം ലീക്കേജും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അക്വേറിയം ഇങ്ങനെ ചേഞ്ച് ആക്കുന്ന കാരണം, അതായത് നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെയും ഷിഫ്റ്റ് ആവേണ്ട കാര്യങ്ങളും നമുക്ക് എപ്പോഴാണ് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വരിക എന്നുള്ള കാരണം മാത്രം കൊണ്ടാണ് ഞാൻ ഇത്രയൊരു ചെറിയൊരു അക്വേറിയം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം നമ്മുടെ അക്വേറിയത്തിൽ നമ്മൾ പവർ ഹെഡും അതുപോലെ തന്നെ സ്കിമ്മറും നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ സ്കിമ്മറും പവർ ഹെഡും ഈ ഒരു സമയത്തിന് ശേഷം പ്രത്യേകിച്ച് സ്കിമ്മർ ഓണാക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഞാൻ സ്കിമ്മർ ഓണാക്കാൻ മറന്നു പോയിട്ട് കോറലെല്ലാം വളരെയധികം ഡാമേജ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്വേറിയത്തിലെ സൂപ്പർ ഫുഡാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്. ഇനി നമുക്ക് ഞാൻ കൊടുക്കുന്ന റീഫ് ചില്ലിയെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ Reef Chili ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്വേറിയത്തിൽ വെള്ളം ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ബോളിൽ ഞാൻ മിക്സ് ചെയ്യാറാണ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ടാങ്ക് വാട്ടർ നമ്മൾ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ശേഷം നമ്മളിതിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 75 ലിറ്ററിന് ഒരു സ്പൂണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിവിടെ 2 സ്പൂണായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് നമ്മുടെ അക്വേറിയത്തിലേക്ക്.
അതുപോലെ തന്നെ ഈ ഒരു കോറൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിൽട്ടർ ഫീഡേഴ്സ് അങ്ങനെയുള്ള കോറലുകൾക്ക് വളരെയധികം ഹെൽത്തിയും ഗ്രോത്തും കിട്ടുന്നൊരു ഫീഡാണ് ഇത് ഈ ഒരു Reef Chili എന്ന് പറയുന്നത്. പക്ഷേ ഇവ ഞാൻ സാധാരണ 2 വീക്കൊക്കെ കൂടുമ്പോഴാണ് ഇത് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ആക്ച്വലി എന്താണ് ഞാൻ ഈ ഒരു റീഫ് aquarium വെക്കാൻ ചാൻസ് എന്ന് വെച്ചാൽ, ഓൾറെഡി ഞാനൊരു aquarium സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് കോറലെല്ലാം അവൈലബിൾ ആണ് ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ വളരെയധികം റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് പിന്നീട് ഞാൻ വിശദമായി പഠിച്ചിങ്ങനെ വന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഞാനിങ്ങനെ ഓരോ ഓരോ കോറലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇത് മിക്സ് ചെയ്യണം. നല്ല പോലെ ഇതൊരു പൗഡർ ടൈപ്പാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു കോറൽ ഫീഡിങ്ങിൻ്റെ നോസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ഇൻഡിവിജ്വലായിട്ടും കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ടാങ്കിലേക്ക് ഒഴിക്കുകയും ചെയ്യാം. ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെയുള്ള കളറിലാണ് ഇപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പവർ ഹെഡ് ഓഫ് ആക്കിയതിന് ശേഷം നമ്മളിങ്ങനെ കോറലുകൾക്കാക്കി നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ഡ്രോപ്പ് ഡ്രോപ്പുകളായിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇവയെല്ലാം പെട്ടെന്ന് തന്നെ നമ്മളുടെ നേരത്തെ ഒരു AB+ ഒഴിച്ച പോലെ തന്നെ ഇവ വളരെയധികം പെട്ടെന്ന് തന്നെ നമ്മളിങ്ങനെ ആഗിരണം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയൊരു പൗഡർ ടൈപ്പിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫീഡും ഇതുപോലെ തന്നെ നമുക്ക് അനിമോണിക്കും നമുക്ക് ഫീഡ് ചെയ്യാം. അപ്പോൾ ഇവയെല്ലാം കാരണം തന്നെ ഞാൻ അനിമോണിനെ ഒരിക്കലും ഞാൻ ഫീഡ് ചെയ്യാറില്ല. അതായത് ഇൻഡിവിജ്വലായിട്ട് ഇങ്ങനെ പ്രോൺസോ അതുപോലെ വേറെ ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരാണ്, നിങ്ങൾക്കൊരു കോറലൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ AB+ മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്കൊരുവിധം നിങ്ങൾക്ക് കോറലുകളെ ഒരുവിധം എല്ലാ കോറലുകളും നിങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ AB+ ആണ് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അക്വേറിയത്തിലെ കോറലുകളുടെ സൂപ്പർ ഫുഡ് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം ഈ ഒരു AB+നെ. അപ്പോൾ നമ്മളിതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോറലിനെ നമ്മൾ ഈ ഒരു ഫീഡ് ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നോസിൽ ഇങ്ങനെ ചെറിയ പൗഡർ കാര്യങ്ങൾ പോലെ അവ ഈ ഒരു നല്ലൊരു ഗ്രോത്ത് കിട്ടുന്ന ഒരു കോറലാണ് ഇതുപോലെ തന്നെ ഈ ഒരു കോറലും. ഇതിങ്ങനെ ഫ്രാഗുകളായിട്ട് ഞാനിങ്ങനെ ഫീഡ് ചെയ്തതാണ്. ഇത് ഞാൻ ചെറിയൊരു ബ്രാഞ്ച് വെച്ചതാണ്. ഇപ്പോൾ നമ്മുടെ അക്വേറിയത്തിൽ 5-6 ഫ്രാഗുകളുണ്ട്. ഇതിപ്പോൾ ഇതുപോലത്തെ വളരെയധികം ഗ്രോത്ത് ആവുന്ന തുടക്കക്കാർക്ക് ഏറ്റവും പറ്റിയൊരു കോറലാണ് ഈ ഒരു സീനിയ എന്ന് പറയുന്ന ഈ ഒരു കോറൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കോറലുകളുടെ ഫുഡിനെ കുറിച്ച് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.